ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഏലൈൻ്റെ ജോർജറ്റിൻ്റെ ടോപ്സുകളാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. യോക്കിൻ്റെ നിറയെ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മോഡൽ തന്നെ കൈയുടെ 3/4 സ്ലീവിൻ്റെ ആ ഒരു ബോർഡറിലായിട്ട് നമുക്ക് അത് തന്നെ അതേ മോഡൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബോർഡർ അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷൻസും ആ ഒരു വർക്കുമായിട്ട് പറയണ്ട, ഒരു രക്ഷയില്ല. അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നേക്കുന്നത്. ആ ഒരു വർക്കുമായിട്ടൊക്കെ വന്നിട്ട് സിമ്പിൾ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് ഇതിൽ പരം കൂടുതലായിട്ടൊന്നുമില്ല. റേറ്റും വളരെ തുച്ഛമായ റേറ്റാണ് വന്നേക്കുന്നത്. റേറ്റ് വന്നിട്ട് വെറും 595 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ജോർജറ്റിൻ്റെ എ ലൈൻ ടോപ്സിന്. പിന്നെ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാനോ കാര്യങ്ങൾക്ക് ടൈമില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് കെട്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുമ്പോഴായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നും കാര്യങ്ങളൊന്നും ഇല്ല. എന്നുവെച്ചാൽ കെട്ടുള്ളതുകൊണ്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാതേ ഉള്ളൂ തൽക്കാലത്തേക്ക്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ M to XXL അല്ല, XXXL size വരെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ XXXL size വരെ ഇതിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്, ഉള്ളിൽ കൊടുത്തേക്കുന്നത് ടോപ്പിൻ്റെ. അപ്പോൾ പിന്നെ ഹാൻഡിലാണെങ്കിൽ ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ടീൽ ബ്ലൂ ആണ് വന്നേക്കുന്നത് കേട്ടോ. കണ്ടാൽ നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ വന്നിട്ട് നിറയെ ആ ഒരു ഫ്ലവറിൻ്റെ ത്രെഡ് വർക്കും കൂടി ആയപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല. അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ കളറാണ് ആ ഒരു ടീൽ ബ്ലൂ വന്നിട്ട്. നല്ല ശരിക്കും നല്ല ഫ്ലയറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് നല്ല ഫ്ലയറായിട്ടാണ് വന്നേക്കുന്നത്. ഒരു 595 രൂപയെ മാത്രമേ ഉള്ളൂ. നമുക്കിത് M to XXXL size വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നമുക്ക് അപ്പോൾ തന്നെ അത് റിപ്ലൈ തരുന്നതാണ്, അവൈലബിൾ ആണോ ഇല്ലയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്നുപോലും മിസ് ചെയ്യാനിട്ടില്ല. എല്ലാ കളേഴ്സും അടിപൊളിയാണ്. ഒരു സിമ്പിൾ പാർട്ടി വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നല്ല കറുത്ത നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ ആ ഒരു കളർ ഷെയ്ഡിൽ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൂടി അടിപൊളിയായിട്ടുണ്ട്. നമുക്കതിൽ ഏത് ദുപ്പട്ടയും ആ ഒരു ബോട്ടം വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു ഫ്ലവറിൻ്റെ ഷെയ്ഡ്സ് കണ്ടോ, ആ യോക്കിൽ വന്നേക്കുന്നത് വെറൈറ്റി ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. ഏതാണോ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു ബോട്ടം നമുക്ക് എടുക്കേണ്ട ഒരാവശ്യവുമില്ല. എന്ന് വെച്ചാൽ നമുക്കതിൽ തന്നെ നമുക്ക് കളേഴ്സ് കാണും എന്നുള്ളത് കണ്ടോ, പല കളേഴ്സും ഉണ്ട് അതിനകത്ത്. ഏത് വേണോ നമുക്കതിൽ ബോട്ടം മാച്ച് ആവുന്ന രീതിയിൽ തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു ബോട്ടം അതിന് വേണ്ടി മാത്രം പർച്ചേസ് ചെയ്യണമെന്നുമില്ല. പിന്നെ വന്നിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ, മറക്കല്ലേ. പിന്നെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് നമുക്ക് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്ത് നമ്മളെ വീഡിയോസൊക്കെ കമൻറ്റൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.